ഹലോ ഗൈസ്, നമ്മളപ്പോൾ പതിവ് പോലെ ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടാ വൈപ്പില്ലാണ്ടാ. അപ്പോൾ സ്പിന്നിങ് പോയിന്റിന്റെ പുതിയൊരു വീട്ടിലോട്ട് എല്ലാ ഫ്രണ്ട്സിനും. നമ്മുടെ കൂടെ ഇന്ന് ഫിഷിങ്ങിനായിട്ട് ആശാനുണ്ട്, KP ഉണ്ട്, ബെന്നപ്പനുണ്ട് കേട്ടോ. നമ്മളിന്ന് തെരണ്ടിക്കിട്ട് നോക്കാന്ന് വിചാരിച്ച് വന്നേക്കുവാ.
മൂന്നാമത്തെ ടൈമാണ് ടൈസ് നമ്മളിവിടെ വരുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും നമുക്ക് ഒരു മീനെ പോലും കിട്ടിയില്ലട്ടാ.
അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നു ടൈസ്. അപ്പോൾ ചെമ്മീനിട്ട് നമുക്ക് വല്ല ചെറുമീനുകളെ വല്ലതും കിട്ടുമോ നോക്കാം. മൊത്തം നമ്മൾ ഒരു 5 ചൂണ്ട കൊണ്ടുവന്നു ടൈസ്.
രണ്ട് ചൂണ്ട നമ്മൾ തെരണ്ടിക്കായിട്ട് എറിഞ്ഞു, ഒരെണ്ണം കൊണ്ട് ജിഗും ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്കി രണ്ടെണ്ണത്തിൽ നമുക്ക് ചെമ്മീനിട്ട് പരിപാടി. നല്ലൊരു അന്തരീക്ഷം ഒന്നല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചൂണ്ടൊക്കെ വന്നപ്പോൾ കുറച്ച് ചൂണ്ടക്കാരെങ്കിലും ഉണ്ടായി. ഈ പ്രാവശ്യം ആരും കാണാനില്ല കേട്ടോ. കൂടാതെ കുറേ പാവലും വന്നടിഞ്ഞിരട്ടാ. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ. തിരണ്ടിനെ കിട്ടുമെന്നാണ് പ്രതീക്ഷ. കിട്ടിയില്ലെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ. അപ്പോൾ നമ്മൾ രണ്ട് ചൂണ്ട തിരണ്ടിക്ക് വേണ്ടി എറിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അതിലായിട്ട് ആ മേരയായിട്ട് കോർത്തിട്ട് പാവലുണ്ട്, ഇഷ്ടം പോലെ പാവൽ വന്ന് കയറാറുണ്ട് കേട്ടോ. ഇനി ഈ പാവലൊക്കെ കൂടി നമ്മുടെ ലൈനും വന്ന് കൊടുക്കുമെന്നറിയില്ല. ചിലപ്പോൾ ഈ പാവൽ വന്ന് കയറിയേക്കണ കാരണം ഒരു കുടലിപ്പം ഇന്ന് ചൂണ്ടക്കാരൊക്കെ ഒന്നും ഇല്ലാത്തേ. നമുക്കിനി അപ്പോൾ വെയിറ്റിംഗ് ടൈം ആണ്ടാ. തിരണ്ടിയുടെ ആ സീസൺ ഏകദേശം തീർന്നു. പിന്നെ നമ്മൾ ഇട്ട് നോക്കണം മാത്രമേ ഉള്ളൂ. ഈ സീസണിൽ നമുക്ക് തെരണ്ടിനെ കിട്ടിയില്ല എന്ന് പറയുന്നില്ല കേട്ടോ. ദൈവം നമുക്ക് ഫസ്റ്റ് തന്നെ ചെറുതാണെങ്കിലും രണ്ടെണ്ണത്തിനെ തന്നു. വലുതിനൊന്നും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ദിവസം കിട്ടിയിരിക്കും. നമ്മുടെ ആശാൻ അവിടെ നിന്ന് ജിഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടൈസ്. അവിടെ KPയും ബെന്നപ്പനും ലോങ്ങിലാണ്ടാ. അവർ ചെമ്മീനിട്ടാണ്ടാ കാസ്റ്റ് ചെയ്തേക്കണം. പാവല് നല്ല പോലെ പണി തരുന്നുണ്ട് കേട്ടാ. ലൈനും ഒക്കെ വന്ന് കുടുങ്ങുന്നുണ്ട്.
ബെന്നപ്പൻ്റെ ചൂണ്ടയിൽ എന്തോ അടിച്ചാണ് ടൈസ്. ചെമ്മീനും കൊണ്ടും പോയി പുള്ളിക്കാരൻ. ബെന്നപ്പൻ്റെ ടാറ്റയും തന്നുകൊണ്ടും പോകണം അടുത്ത ചെമ്മീൻ കോർക്കാനായിട്ട്. KP ഇവിടെ നിർന്നിട്ടാ ചൂടാ. ഇപ്രാവശ്യം ചെമ്മീൻ കൊണ്ടുതന്നെ കാരണം എത്ര മോശം കാലാവസ്ഥയാണെങ്കിലും എന്തെങ്കിലും മീൻ അടിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. ആ KPക്ക് എന്തോ മീൻ അടിച്ചായിരുന്നു ടൈസ്. കയറി വന്നിട്ടാ. നല്ല ലോങ്ങിലാണ്ട് കാസ്റ്റ് ചെയ്തിരുന്ന. കുറച്ച് ടൈം എടുക്കും കയറി വരാനായിട്ട്. ലോങ്ങിലൊക്കെ നല്ല ആഴമുള്ള ഏരിയ ആണ് ടൈസ് ഇവിടെ. നല്ല മീനൊക്കെ വന്ന് നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് എന്തുട്ടാണ് കിട്ടിയേക്കണേ നോക്കട്ടെ. ആ നമ്മുടെ കൂരിക്കൂട്ടനാണ് ടൈസ് ഫസ്റ്റ് തന്നെ നമുക്ക് ഓപ്പണിംഗ് ഫിഷായിട്ട് കിട്ടിയേക്കണത്. കൂരിയെങ്കിൽ കൂരിയേട്ടാ. ഇവന്മാരെങ്കിലും കുറച്ച് പിടിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ട് നമ്മൾ കയ്യും വീശി വീട്ടിലോട്ട് പോകേണ്ട വരും.
നമ്മളപ്പോൾ ജിഗ്ഗിങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ടൈസ്. ഓടി നടന്ന് ജിഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രക്ഷയൊന്നുമില്ല കേട്ടോ, ഒന്നും തടയണമൊന്നുമില്ല. നമ്മ തെരണ്ടിക്ക് ബൈറ്റ് ഇട്ടെറിഞ്ഞിട്ട് ആ രണ്ട് ചൂണ്ടയും മനക്കൊന്നുമില്ല കേട്ടോ. കൊടിമരം കൂട്ടാനെങ്ങാണ്ടിരിക്കണ രണ്ടു. നമ്മളെന്നാലും നമ്മളെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ പരമാവധി ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. ജിഗ്ഗിങ്ങിൽ നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല ടൈസ്. നമ്മ തെരണ്ടിക്ക് ഇറങ്ങുന്നത് തന്നെ ഫസ്റ്റ് ടൈം ഈ സീസണിലാണ്.
പിന്നെ നമ്മളുള്ള ചെറിയ അറിവ് വെച്ച് വെച്ച് പൂശണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ ഗ്യാപ്പിൽ നമ്മുടെ ബെന്നപ്പനൊരു മീൻ അടിച്ചിരണം ടൈസ്. ആണ കൂരിയാണ്ടാ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള കൂരിനാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. എന്തായാലും നമ്മൾ ചെമ്മീൻ കൊണ്ടുവന്നത് വെറുതെ ആയില്ലട്ടാ. കൂരിയാണെങ്കിലും കിട്ടാണ്ടല്ല. ഇവിടെ കതിരാനും പല്ലിക്കൂരൊന്നും ഇല്ലേന്നാവും. കുറച്ച് കഴിയുമ്പോൾ പല വെറൈറ്റി മീനൊക്കെ വന്ന് കയറിയിരിക്കും. ഇട്ടോക്കാം നമുക്ക്. വെറൈറ്റി മീനൊന്നും വന്ന് കയറിയില്ല ടേസ്റ്റ്. നമ്മുടെ ചൂണ്ടയിൽ വീണ്ടും കൂരി വന്ന് കയറിയിട്ടുണ്ട്. ഇന്ന് കൂരിയുടെ എന്നാ തോന്നുന്നു. ഒരു അഞ്ചാറെണ്ണത്തിന് നമുക്ക് ഇപ്പം തന്നെ കിട്ടിയിട്ടാ. എന്തായാലും അത്യാവശ്യം വലിപ്പമുള്ള തന്നെയാണ് കിട്ടണം. നമ്മൾ തെരണ്ടിക്കിട്ട് വെച്ച ചൂണ്ടൊക്കെ ഇപ്പോഴൊരു അനക്കൂലട്ടാ.
ബെന്നപ്പനതേ വീണ്ടും കൂരിനെ കിട്ടിയിരുന്നട്ടാ. നമ്മുടെ ബോക്സിൽ നിന്ന് കൂരിനെ കൊണ്ട് നിറയുമെന്നാ തോന്നണേട്ടാ. തെരണ്ടിക്കിട്ട് വെച്ച ചൂണ്ട എര നമ്മ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം മാറ്റിയായിരുന്നട്ടാ. അയില എരയായിട്ട് ഇടുന്നോണ്ട് തന്നെ ഈ കൂരിക്കുട്ടന്മാർ വന്ന് കുത്തിപ്പറിച്ച് ലാസ്റ്റ് നമ്മ കുറച്ച് നൂലൊക്കെ ചുറ്റിയിട്ട് കൊടുത്തിരട്ടാ.
മോർണിംഗ്.
അങ്ങനെ ആകുമ്പോൾ കുറച്ച് നേരം അവിടെ കിടന്നോളും.
വരാം.
നമുക്ക് ഇന്ന് കിട്ടിയേക്കണ മീനെ കാണിച്ചു തരാം ടേസ്. കണ്ട, കൂരി മാത്രമേ ഉള്ളൂ കേട്ടാ. വേറൊരു മീനെ നമുക്കിന്ന് കിട്ടിയിട്ടില്ല കേട്ടാ. തിരണ്ടിനെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ FISHING നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. ഇനി എന്തായാലും നമ്മൾ തെരണ്ടിക്കായിട്ട് മാത്രം ഇറങ്ങുന്നില്ല കേട്ടാ. സീസൺ തീർന്നു.
ഇനി നമുക്ക് അടുത്ത സീസണിലെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ.
അടുത്ത സീസണിലും കിട്ടിയില്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സീസണിൽ ട്രൈ ചെയ്യാം. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇഷ്ടംപോലെ സീസൺ ഉണ്ടല്ലോ. ചുമ്മാ പറഞ്ഞാൽ ടേസ്, നമുക്ക് എന്തെങ്കിലും കിട്ടും. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ഈ ചാനലിൽ ഉറപ്പായിട്ടും ഇടുകയും ചെയ്യും. എങ്കിൽ പിന്നെ ഓക്കെ, എന്നാൽ നമ്മുടെ ഈ ചെറിയ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ടേസ്. നെക്സ്റ്റ് ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.